അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, തശാവുറു ഖുറൈശിൻ ഫി മൗസിമിൽ ഹജ്ജ്, ഹജ്ജ് സീസണിൽ ഖുറൈശികളുടെ കൂടിയാലോചന, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ലമ്മ ഹലറ മൗസിമുൽ ഹജ്ജ്, ഹജ്ജ് സീസൺ എത്തിയപ്പോൾ അഷാറുൽ വലീദ് ബിനുൽ മുഗീറ അല അഷ്റാഫി ഖുറൈശിൻ, വലീദ് ബിനുൽ മുഗീറ ഖുറൈശി പ്രഭുക്കന്മാരോട് സൂചിപ്പിച്ചു, അൻ യുജ്മിഉ ഫി അംരിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം റഅയൻ വാഹിദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യത്തിൽ അവർ ഏകകണ്ഠമായി യോജിക്കണമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. എന്നിട്ട് യുഖദ്ദിമൂനഹു, ആ ഏകകണ്ഠമായിട്ടുള്ള അഭിപ്രായത്തെ അവർ ബോധ്യപ്പെടുത്തുകയും വേണം, അവതരിപ്പിക്കുകയും വേണം. ഇലാമൻ യഫിദു മക്ക മിൻ വുഫൂദിൽ അറബ്, അറബ് നിവേദക സംഘങ്ങളിൽ നിന്ന് മക്കയിലെത്തുന്നവർക്ക് അത് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന നിലയിൽ അവർ ഏകകണ്ഠമായി യോജിക്കണമെന്ന് വലീദ് ബിൻ മുഗീറ സൂചിപ്പിച്ചു. വക്കാനൽ വലീദു ദാ സിന്നിൻ ഫി ഖുറൈശ്, വലീദ് ബിൻ മുഗീറ ഖുറൈശികളിൽ പ്രായമുള്ള ആളായിരുന്നു. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, നഖൂലു കാഹിൻ, അദ്ദേഹം ഒരു ജ്യോത്സ്യനാണെന്ന് നമുക്ക് പറയാം. ഖാല, വലീദ് ബിൻ മുഗീറ പറഞ്ഞു, ലാ, ഒരിക്കലും അല്ല. വല്ലാഹി മാഹുവ ബി കാഹിൻ, അള്ളാഹുവാണ് സത്യം, അദ്ദേഹം ജ്യോത്സ്യൻ അല്ലേ അല്ല. ലഖദ് റായിന അൽ കുഹാൻ, നമ്മൾ ജ്യോത്സ്യന്മാരെ കണ്ടിട്ടുണ്ട്. ഖാലു, അവർ പറഞ്ഞു, നഖൂലു മജ്നൂൻ, നമുക്ക് അദ്ദേഹം ഒരു ഭ്രാന്തനാണെന്ന് പറയാം. ഖാല, വലീദ് ബിൻ മുഗീറ പറഞ്ഞു, മാഹുവ ബി മജ്നൂൻ, അദ്ദേഹം ഭ്രാന്തനല്ല.
അദ്ദേഹം ഭ്രാന്തനെയല്ല. ലഖദ് റഅയ്ന അൽ ജുനൂൻ, ഭ്രാന്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഖാലു, അവർ പറഞ്ഞു, ഫനഖൂലു ഷായിർ, എന്നാൽ നമുക്ക് അദ്ദേഹം ഒരു കവിയാണെന്ന് പറയാം. ഖാല, വലീദ് ബിൻ മുഗീറ പറഞ്ഞു, മാഹുവ ബി ഷായിരിൻ, അദ്ദേഹം ഷായിറയല്ല, കവിയല്ല. ലഖദ് അറഫ്ന അശ്ശഅറ കുല്ല, കവിത മൊത്തം നമുക്കറിയാം, നാം അറിഞ്ഞതാണ്. ഖാലു, അപ്പോൾ അവർ പറഞ്ഞു, ഫനഖൂലു സാഹിർ, എന്നാൽ നമുക്ക് അദ്ദേഹം ഒരു മാരണക്കാരനാണെന്ന് പറയാം. ഖാല, അപ്പോൾ വലീദ് ബിൻ മുഗീറ പറഞ്ഞു, മാഹുവ ബി സാഹിർ, അദ്ദേഹം മാരണക്കാരൻ അല്ലേ അല്ല. ലഖദ് റഅയ്ന അസ്സുഹാറ വസിഹ്റഹും, മാരണക്കാരെയും അവരുടെ മാരണത്തെയും നമുക്കറിയാം, നമ്മൾ കണ്ടിട്ടുണ്ട്. ഫമാഹുവ ബിനഫസിഹിം വല അഖ്ദിഹിം, ഇത് അവരുടെ ഊത്തല്ല, ഇത് അവരുടെ കെട്ടുകളും അല്ല. വല അഖ് അഖ്ദിഹിം, ഇതവരുടെ കെട്ട് അല്ല. ഖാലു, അപ്പോൾ അവർ പറഞ്ഞു, ഫമാ നഖൂൽ, പിന്നെ എന്താണ് നമ്മൾ പറയുക? ഖാല, അപ്പോൾ വലീദ് ബിൻ മുഗീറ പറഞ്ഞു, വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ഇന്നലി ഖൗലിഹി ലഹലാവ, നിശ്ചയം അദ്ദേഹത്തിൻ്റെ വാക്കിന് മാധുര്യമുണ്ട്. വഇന്ന അസ്ലഹു ലഇദഖുൻ, അതിൻ്റെ ഉത്ഭവം ഈത്തപ്പനയാണ്. വഇന്ന ഫർഅഹു, അതിൻ്റെ ശാഖ, വഇന്ന ഫർഅഹു ലജനാത്തുൻ, ഇതിൻ്റെ ശാഖ ലജനാത്തുൻ, അത് പറിച്ചെടുക്കപ്പെടുന്ന പഴമാണ്. അപ്പോൾ വലീദ് ബിൻ മുഗീറ പരിശുദ്ധമായ ഖുർആനിനെ ഈത്തപ്പനയോടും അതിൽ നിന്ന് ഉണ്ടാകുന്ന ഈത്തപ്പഴത്തിനോടുമാണ് തുലനം ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പറയാണ്, വമാ അന്തും ബി ഖായിദീന മിൻ ഹാദാ ഷൈഅൻ, ഇതിൽ നിന്നുള്ള ഒന്നും നിങ്ങൾ പറയുന്നവരാവുകയില്ല. ഇല്ലാ ഉരിഫ അന്നഹു ബാത്തിലുൻ, അത് അസത്യമാണെന്ന് അറിയപ്പെടാതെ. നിങ്ങൾ ഏത് പറഞ്ഞാലും പിന്നീട് നിങ്ങൾ പറയുന്ന കാര്യം അസത്യമാണെന്ന് അറിയപ്പെടും. വഇന്ന അഖ്റബൽ ഖൗലി ഫീഹി.
വ ഇന്ന അഖ്റബൽ ഖൗലി ഫീഹി, അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് ശരിയായ വാക്ക് ലിയാൻ തഖൂലു, നിങ്ങൾ പറയലാണ്, സാഹിറുൻ, അദ്ദേഹം മാരണക്കാരനാണ്, ജാ ബി ഖൗലിൻ, അദ്ദേഹം ഒരു വാക്കുമായിട്ട് വചനവുമായിട്ട് വന്നു, യുഫരിഖു ബൈനൽ മർഇ വ അഖീഹി, ഒരു വ്യക്തിയുടെയും അവൻ്റെ സഹോദരൻ്റെയും ഇടയിൽ വേർതിരിക്കുന്ന, വബൈനൽ മർഇ വ സൗജത്തിഹി, ഒരു വ്യക്തിയുടെയും അവൻ്റെ ഭാര്യയുടെയും ഇടയിൽ വേർതിരിക്കുന്ന, വബൈനൽ മർഇ വ അശീറത്തിഹി, ഒരു വ്യക്തിയുടെയും അവൻ്റെ കുടുംബത്തിൻ്റെയും ഇടയിൽ വിഭജിക്കുന്ന വാക്കുമായിട്ട് വന്ന സാഹിറാണ് എന്ന് പറയലായിരിക്കും ഏതാണ്ട് ശരിയായിട്ടുള്ള വാക്ക്. അങ്ങനെ ഫഅജ്മിഉ അലാ ഹാദൽ അലാ ഹാദർ റഇ ഫഅജ്മഉ അലാ ഹാദർ റഇ, അങ്ങനെ അവർ ഈ കാര്യത്തിൻ്റെ മേൽ ഏകകണ്ഠമായി യോജിച്ചു. ഈ അഭിപ്രായത്തിൻ്റെ മേൽ അവർ ഏകകണ്ഠമായി യോജിച്ചു. വ തഫറഖു, അവർ വിട്ടുപിരിഞ്ഞു. വ ജലസു ഫി സബീൽ ഹജ്ജാജ്, ഹാജിമാർ വരുന്ന വഴിയിൽ അവരിരുന്നു. യുഹദ്ദിറൂനഹും, അവർക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി, മിൻ ഹാദ സാഹിർ, ഈ സാഹിറിൻ്റെ കാര്യത്തിൽ. ഫസ്തഹറ ബിദാലിക അംറുഹു, ഇതോടുകൂടെ ഫസ്തഹറ ബിദാലിക അംറുഹു, ഇതോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യം പ്രസിദ്ധമായി. ഫിൽ ഖബായിലി, ഗോത്രങ്ങളിൽ. വന്തസറ ബിദാലിക, ഇതോടുകൂടെ വ്യാപിച്ചു. ദിക്റുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള പരാമർശം ഫിൽ ബിലാദ്, എല്ലാ രാജ്യങ്ങളിലും വ്യാപകമായി. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.